വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാം പ്രതീക്ഷിച്ചതിലേറെ വിജയകരമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. 2024 ഡിസംബർ 3-നായിരുന്നു കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എഞ്ചിനീയേഴ്സ് ഞങ്ങളുടെ അടുത്ത് കൊണ്ടുതന്നത്. അന്ന് മുതലാണ് വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഒരു വർഷം, ആദ്യത്തെ വർഷം 10 ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു, ലക്ഷ്യമിട്ടു. ഇപ്പോൾ അത് 616 ഷിപ്പിലൂടെ 13.25 ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്തു ഒരു വർഷം പൂർത്തീകരിച്ചപ്പോൾ. ഇന്നലെ വരെയുള്ള കണക്കെടുക്കുമ്പോൾ 636 ഷിപ്പുകൾ വന്നിരിക്കുന്നു. 14 ലക്ഷത്തോളം കണ്ടെയ്നറുകളായി കൈകാര്യം ചെയ്തിരിക്കുന്നു. അപ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ 4 ലക്ഷത്തോളം കണ്ടെയ്നർ കൂടുതൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. അതിലെ സവിശേഷതയാർന്ന സാഹചര്യം, ഏഷ്യ ഭൂഖണ്ഡത്തിൽ തന്നെ ഇതുവരെ വന്നിട്ടില്ലാത്ത ഷിപ്പുകൾ, അതിൽ MSC Turkey, MSC Irina, MSC Verona ഉൾപ്പെടെയുള്ള ഷിപ്പുകൾ ഇവിടെ വന്നുപോയി എന്നുള്ളതാണ്. ലോകത്തെ ഏറ്റവും കൂറ്റൻ കപ്പലുകളാണ് ഈ പറഞ്ഞ കപ്പലുകളെല്ലാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ തുടർ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച ആലോചനാ യോഗമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. അതിൽ പ്രധാനമായും അതിൻ്റെ സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഈ 3 ഘട്ടങ്ങൾ കൂടി നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളായി കഴിഞ്ഞിരിക്കുന്നു. ജനുവരി മാസത്തിൽ രണ്ടാം വാരത്തിൽ ആദ്യം നമുക്കിപ്പോൾ താൽക്കാലികമായി ഉണ്ടായിട്ടുള്ള ഒരു അപ്രോച്ച് റോഡിൻ്റെ കണക്ടിവിറ്റി പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. അത് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അതോടുകൂടി റോഡ് മാർഗമുള്ള ചരക്ക് ഗതാഗതത്തിന് തുടക്കം കുറിക്കാൻ കഴിയും. രണ്ട്, ഇതിൻ്റെ സെക്കൻഡ് ഫേസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം, നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനം ജനുവരി മാസം സെക്കൻഡ് വീക്കിൽ നടക്കുന്നു. അതിനിനി വേണ്ടി വരുന്നത് ഇപ്പോൾ 800 മീറ്റർ ബെർത്താണുള്ളത്. ആ 800 മീറ്റർ ബെർത്ത് 1200 മീറ്ററോടെ വർദ്ധിപ്പിച്ച് 2000 മീറ്റർ ബെർത്താക്കും. അപ്പോൾ കൂറ്റൻ കപ്പലുകൾക്ക് പലതിന് വന്ന് കടന്ന് ഒരേ സമയം അൺലോഡ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് വരും, ലോഡിങ്ങിനും കഴിയും. മറ്റൊന്ന്, ഇപ്പം നമുക്കുള്ള 2.96 കിലോമീറ്ററുള്ള നമ്മുടെ ബ്രേക്ക് വാട്ടർ, അത് നമ്മൾ ഏതാണ്ട് 920 മീറ്റർ കൂടി വർദ്ധിപ്പിച്ച് 3900-ൽ പരം മീറ്ററാക്കി അത് മാറ്റാൻ പോകുന്നു. അതാണ് നിർമ്മാണ പ്രവർത്തനത്തിലെ മറ്റൊരു ഘട്ടം. ഈ രൂപത്തിൽ നമുക്ക് അടുത്ത ഘട്ടങ്ങളിലേക്കുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതോടെ തന്നെ കൂടുതലായി നമുക്ക് ഈ അടുത്ത കാലത്ത് ICP status കിട്ടി. ICP status കിട്ടുന്നതോടുകൂടി ഇപ്പോൾ അന്ന് ഏതാണ്ട് 3 പോർട്ടുകൾക്ക് ഒരുമിച്ചായിരുന്നു നോട്ടിഫിക്കേഷൻ ആയത്, ഗുജറാത്തിലെയും മറ്റ് കൽക്കട്ടയിലെയും ഇവിടുത്തെയും. ആ സ്റ്റാറ്റസ് വന്നതോടുകൂടി നമുക്ക് ടൂറിസം രംഗത്ത് പുതിയ സൗകര്യമൊരുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സംവിധാനം ഒരുക്കാൻ പോകുന്നു. അത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കൂടിയായിട്ട് ആലോചിച്ച് ഈ ICP status കിട്ടിയതോടുകൂടി ആ പശ്ചാത്തല സൗകര്യം ഒരുക്കി മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. പിന്നീട് ഇത് കൂടാതെ നമുക്ക് ഈ 2, 3, 4 ഘട്ടങ്ങൾ കൂടി പൂർത്തീകരിക്കുന്നതോടുകൂടി നമുക്ക് കൂടുതലായി വേണ്ടി വരുന്ന പശ്ചാത്തല സൗകര്യങ്ങൾ, ആ പശ്ചാത്തല സൗകര്യങ്ങൾ യാർഡിൻ്റെ സൗകര്യങ്ങൾ വേണ്ടി വരും. അതേപോലെ തന്നെ പുതിയതായി വിവിധ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഇൻസ്പെക്ഷനും മറ്റു കാര്യങ്ങൾക്കുമുള്ള സംവിധാനങ്ങൾ വേണം. ഇതിനെല്ലാം ഭൂമി അനിവാര്യമാണ്. ആ ഭൂമി കൂടുതലായി ഇപ്പോൾ അക്വിസിഷൻ നടപടിയിലേക്ക് കടന്ന് എടുക്കാൻ ഇന്ന് തീരുമാനിച്ചു. ഒപ്പം നമുക്ക് ഷിപ്പിൻ്റെ ആവശ്യങ്ങൾക്കായി വേണ്ടി വരുന്നത് കടലിൽ നിന്ന് തന്നെ ഡ്രഡ്ജ് ചെയ്ത് മുന്നോട്ട് പോകാനും തീരുമാനിച്ചു. ആ തരത്തിൽ ഭൂമി ആവശ്യമായത് ലഭ്യമാക്കാൻ ആവശ്യമായ കിൻഫ്രയുൾപ്പെടെയുള്ള ഇന്നത്തെ ഗവൺമെൻറ് സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള അടിയന്തര പ്രാധാന്യത്തോടു കൂടി കാര്യങ്ങൾ നീങ്ങും. മറ്റൊന്ന്, ഇപ്പോൾ റെയിൽവേ കണക്ടിവിറ്റിയായി ബന്ധപ്പെട്ട് 9.2 മീറ്റർ നമുക്ക് തുരങ്കപാതയും ടോട്ടൽ 10.7 മീറ്റർ വരുന്ന കിലോമീറ്റർ വരുന്ന റെയിൽവേ പാതയുമാണ് നമുക്കുള്ളത്. ആ ഭൂമി ഏറ്റെടുക്കലും അതിൻ്റെ പ്രാധാന്യത്തോടുള്ള പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുന്നു. അതിലിനിയും ഒരു മീറ്റിംഗ് കൂടെ കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക്, നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ കഴിയുന്ന രൂപത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുകൂടാതെ റോഡ് കണക്ടിവിറ്റിയിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാവേണ്ടത് നേരത്തെ തന്നെ സംസാരിച്ച് ധാരണയായി കഴിഞ്ഞിരിക്കുന്ന ഒരു ക്ലോവർ ലീഫ് ഉൾപ്പെടെ ഉണ്ടാവേണ്ടതിൻ്റെയാണ്. അത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞു, അതിന് അംഗീകാരമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ താൽക്കാലികമായി ഉണ്ടാക്കുന്ന നമ്മുടെ ബൈപ്പാസ് നമുക്ക് പ്രയോജനപ്പെടുത്തിയാലും ഭാവിയിൽ ഈ ക്ലോവർ ലീഫ് ഉൾപ്പെടെ വന്നെങ്കിലേ ഏറ്റവും വലിയ ബിസിനസ്സിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അത് രണ്ട് കൂട്ടത്തിലോട്ട്, തെക്കോട്ടും വടക്കോട്ടുമുള്ള സൗകര്യങ്ങളെ പ്രയോജനപ്പെടുത്താൻ കഴിയും. ആ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ ആലോചിച്ച് കഴിഞ്ഞ് ഭൂമി ഏറ്റെടുക്കലും മറ്റ് നടപടികളും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ തരത്തിൽ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ ഭാവി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി ചർച്ച ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഇന്ന് യോഗം ചേർന്നത്. അതുകൊണ്ട് ജനുവരി രണ്ടാം വാരത്തിൽ നമുക്ക്, അല്ലെങ്കിൽ മൂന്നാം വാരത്തിൽ നമുക്ക് കൃത്യമായി ഡേറ്റ് പറയാത്തത് CMൻ്റെയും അതോടൊപ്പം തന്നെ ഇവരുടെ അദാനിയുടെ എല്ലാം കൂടി ഒരു സൗകര്യം ചോദിച്ചിട്ടായിരിക്കണം നിർമ്മാണ പ്രവർത്തനം തുടങ്ങുന്നത്. അവർ രണ്ടാം വാരം ഇപ്പോൾ എഗ്രി ചെയ്തു. CMിനോട് ചോദിച്ചിട്ട് അദ്ദേഹം ഡേറ്റ് തരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് അനൗൺസ് ചെയ്യും. എന്തായാലും രണ്ടാം വാരത്തിനപ്പുറത്ത് പോകില്ല. അതിനുള്ളിൽ ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്കാണ് ഇന്ന് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്.
സെക്കൻഡ് ഫേസ് എന്തുകൊണ്ട് പൂർത്തിയാക്കാൻ അങ്ങനെ ഒരു
നമ്മുടെ കരാറിൽ പറയുന്നത് 2028, 2, 3, 4 ഘട്ടം 2000 നമ്മുടെ ഇപ്പോഴത്തെ നമ്മൾ പുതുക്കി നിശ്ചയിച്ച കരാറിൽ 2028 നമ്മൾ പൂർത്തീകരിക്കണമെന്നാണ്. അതായത് മുൻപ് ആദ്യം ഉണ്ടാക്കിയ കരാർ അനുസരിച്ച് 2045 പറഞ്ഞത്. അതിൽ നിന്ന് പുറകോട്ടിറക്കി നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയിട്ടുള്ള കരാറിലാണ് സെക്കൻഡ് ഫേസും തേർഡ് ഫേസും ഫോർത്ത് ഫേസും 2028-ഓട് കൂടി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പുതിയ കരാർ. അതോടുകൂടി നമ്മുടെ തുറമുഖം ലോകം ശ്രദ്ധിക്കപ്പെടുന്ന നമ്പർ 1 തുറമുഖമായി മാറാൻ പോവുകയാണ്.
ഇപ്പോൾ നികുതി ഇനത്തിൽ എത്ര കോടി രൂപ വരുമാനം ലഭിച്ചു?
അതിൻ്റെ കണക്കെടുത്തില്ല, അത് പിന്നെ നോക്കിയിട്ട് പറയാം, അനൗൺസ് ചെയ്യാൻ ഞങ്ങൾ.
ഈ ഭൂമി ഏറ്റെടുക്കൽ എളുപ്പമാണോ? കാരണം നേരത്തെ കുറെ പദ്ധതികളടക്കം
അല്ല, കുറേ ഭൂമി ഇപ്പം പിന്നെ കിൻഫ്ര എടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്കൊരു 50 ഹെക്ടറോളം ഭൂമി കൂടെ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം കൂടി വേണ്ടി വരും. ഇപ്പോൾ സെക്യൂരിറ്റി സംവിധാനങ്ങൾ എല്ലാം വരുമ്പോൾ അവർക്കാവശ്യമായ സ്ഥലവും സംവിധാനവും വേണം, കസ്റ്റംസിൻ്റെ സംവിധാനങ്ങൾ വേണം, പോലീസ് എയ്ഡ് പോസ്റ്റ് വേണം, ഒപ്പം യാർഡ് വേണം. ഇങ്ങനെ നാനാതരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് ഉണ്ടാവേണ്ടതിനെല്ലാം കൂടി കൂടി ഏകദേശം ഇപ്പോൾ ഒരു കണക്കെടുത്തിട്ട് ഇപ്പോൾ ഒരെണ്ണം റിപ്പോർട്ട് തരാൻ പറഞ്ഞിരിക്കുക. 50 ഹെക്ടറെന്ന് ഞങ്ങൾ ഏകദേശം കണക്ക് കൂട്ടി പറഞ്ഞതാണ് അടിയന്തരമായിട്ട്.
വിഴിഞ്ഞം റോഡിന്റെ കാര്യത്തിലടക്കം ഇപ്പോൾ അനിശ്ചിതത്വം തുടരുകയാണ്.
അല്ല, ഇപ്പം റോഡിൻ്റെ ഇപ്പം നമ്മുടെ പിന്നെ കണക്ടിവിറ്റി ആയല്ലോ ഈ പിന്നെ ബൈപ്പാസിൻ്റെ,
ഇത് വിഴിഞ്ഞം റിംഗ് റോഡ്
അത് വരുന്നേ ഉള്ളൂ. അതാ പറഞ്ഞത് റിംഗ് റോഡ് ഉൾപ്പെടെ ഒരു ക്ലോവർ ലീഫ് ഉൾപ്പെടെ വേണ്ടി വരുമെന്നുള്ള കാര്യം സൂചിപ്പിച്ചു. അത് NHയുമായിട്ട് ചർച്ച ചെയ്ത് അവരുടെ അനുമതിയോട് കൂടിയ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാം. ഇപ്പം ധാരണയായതല്ല, അതിനെ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഒരു കമ്മിറ്റി തന്നെ വെച്ച് ആ കമ്മിറ്റിയാണത് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഇതിനോടൊപ്പം തന്നെ ഈ മത്സ്യബന്ധന ഹാർബറിന്റെ നിർമ്മാണം ഉടൻ തുടങ്ങുമോ?
യെസ്, അത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ധാരണയനുസരിച്ച് മത്സ്യബന്ധന ഹാർബർ കൂടി ഇപ്പോൾ അതിന് പൂനെയിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കിയിരുന്നു. ഇവർ പറഞ്ഞതനുസരിച്ച് മത്സ്യത്തൊഴിലാളികളുടെ നേതാക്കന്മാരും ഇവിടുത്തെ ആ വിഷയവുമായി ബന്ധപ്പെട്ട പള്ളിക്കാരുമൊക്കെ അത് പോയി കണ്ടിട്ട് അവർക്ക് സ്വീകാര്യമാണെന്ന് പറഞ്ഞതിന് തുടർന്നാണ് അത് ഞങ്ങൾ എഗ്രിമെൻ്റ് ആക്കി നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ കാര്യത്തെക്കുറിച്ച് ചില തർക്കങ്ങൾ ആദ്യഘട്ടത്തിൽ വന്നിരുന്നു, അതും പരിഹരിക്കപ്പെട്ടിരുന്നു ചർച്ച.
അതിന്റെ നിർമ്മാണം എന്ന് തുടങ്ങും എന്നുള്ളത്
അതിപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ സൈമിൾട്ടേനിയസ് ആയിട്ട് പോകണം എന്ന രൂപത്തിലാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്. അത്തരത്തിൽ പോകും. ഇപ്പോൾ വന്നിരിക്കുന്ന 97 കോടിയോളം രൂപയാണ് നികുതി ഇനത്തിൽ സർക്കാരിലേക്ക് വന്നിട്ടുള്ളതെന്നാണ് ഇപ്പോഴത്തെ കണക്ക്.
97 കോടി.
അതെ,
നമ്മൾ ഈ 4 ഘട്ടം കൊണ്ട് നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, അതിൻ്റെ ഇൻ ഫ്യൂച്ചർ ഇതൊക്കെ കരാറാണ്.
കാരണം ഇപ്പൊ തന്നെ കപ്പൽ
ഇപ്പം നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഇവിടം കൊണ്ട് നിർത്തലല്ല, നമുക്ക് ഭാവിയിൽ ഇനി എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ളത് പുതിയ പുതിയ പിന്നെ ടെക്നോളജി വരും, പുതിയ പുതിയ സാങ്കേതിക വിദ്യയെല്ലാം വരുന്നതോടുകൂടി ഈ കാര്യങ്ങളെല്ലാം മാറ്റം വരികയല്ലേ. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് 2028 കൂടി 1, 2, 3, 4 ഘട്ടം പൂർത്തീകരിക്കുക എന്നുള്ളത്. അത് കഴിയുമ്പോൾ അതുകൊണ്ട് മതിയാകാതെ വരും, പിന്നെ വീണ്ടും ഡെവലപ്മെന്റ് വരും. അങ്ങനെയല്ലേ എല്ലാ തുറമുഖങ്ങൾക്കും ഒറ്റയടിക്കെല്ലാം കൂടെ തീർക്കുകയല്ല. നമ്മൾ ഓരോ ഘട്ടങ്ങളിലും വരുന്ന നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സൗകര്യങ്ങൾ ഉറപ്പാക്കിയെടുക്കുക. കാരണം ഇപ്പം ലോകത്തെ നമ്പർ 1 പോർട്ടായി മാറുന്നതോടുകൂടി, കാരണം നമ്മുടെ ഇവിടുന്നാണിപ്പോൾ ഈ വിവിധ തുറമുഖങ്ങളിലേക്ക് ഈ ചരക്ക് പോകുന്നത്. ഇപ്പോൾ കൽക്കട്ട, ബോംബെ, ഗുജറാത്ത്, വിശാഖപട്ടണം ഇങ്ങോട്ടെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഇവിടെ വന്നിറങ്ങിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ കൂറ്റൻ ഷിപ്പുകളുമെല്ലാം വരാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ് നമുക്കുള്ള ഗുണം. ഒന്ന് 20 മീറ്റർ ആഴമുണ്ട്, 2 അടി പാറയാണ്, ഡ്രഡ്ജിങ് കൂടാതെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് നമുക്കുള്ള ഏറ്റവും വലിയ പശ്ചാത്തല സൗകര്യം. ഇങ്ങനൊരു തുറമുഖമേയില്ല. മറ്റൊന്ന്, അന്താരാഷ്ട്ര കപ്പൽശാലയിൽ നിന്ന് 10 നോട്ടിക്കൽ മൈൽ മാത്രമേ ഇവിടെ ഡിസ്റ്റൻസ് ഉള്ളൂ. അതേസമയത്ത് കൊച്ചി പോലും 73 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. കൊച്ചിയിൽ വല്ലാർപാടത്ത് ഇപ്പോൾ ഷിപ്പ് വരുന്നിടത്ത് 73 കിലോമീറ്റർ അപ്പുറം വരെ വരുള്ളൂ. അപ്പം നമുക്ക് എത്ര സൗകര്യപ്രദമായി, അതായത് നമുക്ക് ഈ പ്രകൃതിദത്തമായ ഒരു സൗകര്യം ഉണ്ടായിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതും സൗന്ദര്യം ഉണ്ടായി എന്ന് പറയുന്ന കാര്യങ്ങളതാണ്. അതാണ് നമുക്കുള്ള നേട്ടം. അതുകൊണ്ടാണ് ഇത് മറ്റുള്ളവരെല്ലാം ഉറ്റുനോക്കുന്ന തുറമുഖമായി മാറിയത്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ MSCയുടെ ചെയർമാനാ നമ്മുടെ കോൺക്ലേവ് എന്ന് പ്രകടിപ്പിച്ചൊരു അഭിപ്രായം കേട്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇതേപോലൊരു തുറമുഖം വേറെ എവിടെയും കാണാനില്ല, ഇത് ലോകത്തെ നമ്പർ 1 ആയി മാറുമെന്ന് MSCയുടെ ചെയർമാൻ തന്നെ നമ്മുടെ ഇവിടെ സംഘടിപ്പിച്ച ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് സംഘടിപ്പിച്ച കോൺക്ലേവ് എന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി. അതായത് സംസാരിക്കുന്നത് കേട്ടു. അങ്ങനെ പലരും അപ്പം അത് ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു, നമ്മുടെ അനുഭവത്തിലും കൂടി വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ ലോകത്ത് ഇപ്പോൾ ദുബായിലോ സിംഗപ്പൂരിലോ കൊളംബോയിലോ ഒന്നും പോകാത്ത ഷിപ്പുകൾ ഇവിടെ വന്നിരിക്കുന്നു. അത് സ്വാഭാവികമായിട്ട് നമ്മുടെ നേട്ടങ്ങൾ വലുതല്ലേ. അതിനാണ് ഞാൻ ഈ ഷിപ്പുകളുടെ പേരൊക്കെ എടുത്തു പറഞ്ഞത്. MSC ടർക്കിയും MSC എറീനയും MSC വെറോണയും ഉൾപ്പെടെയുള്ള ഷിപ്പുകൾ. അതിൽ ഒരെണ്ണത്തിനാണ്ട് 399.7 മീറ്റർ നീളമാണ് അല്ലേ? 9, 64.4 മീറ്റർ വീതി. അപ്പൊ അത്തരത്തിലുള്ള ഷിപ്പുകൾ വന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു വലിയ അഭിമാനമല്ലേ.
മിസ്റ്റർ, ഡയറക്റ്റോ ഇൻഡയറക്റ്റോ ആയിട്ട് എത്ര തൊഴിലവസരങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്?
ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത് പിന്നെ 1000-ത്തിനടുത്താണ് വന്നിട്ടുള്ളത്. ഇനി വരാൻ പോകുന്നതെല്ലാം കൂടെ കണക്കെടുക്കുമ്പോൾ നമുക്കൊരു എബവ് 6000 എങ്കിലും വരും.
ടോട്ടൽ കണക്കാണ്.
ഡയറക്റ്റ്, മറിച്ച് ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്നത് ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും. ഇൻഡയറക്റ്റ് ആയിട്ട് വരാമെന്ന് പറയുന്നത് ഇവിടെ ഇതിനോടനുബന്ധമായി വരുന്ന വ്യവസായങ്ങൾ, ലോജിസ്റ്റിക് സംവിധാനങ്ങൾ, ഇതുമായി ബന്ധപ്പെടുന്ന മറ്റ് വർക്കുകൾ, ഇതെല്ലാം ചേരുമ്പോൾ അത് ആയിരങ്ങൾ വരും.
ഡയറക്റ്റ്.
നമ്മളിപ്പോൾ ഈ ഷിപ്പിൽ ഇതുമായി ബന്ധപ്പെട്ട് തുറമുഖത്ത് മാത്രം കേന്ദ്രീകരിക്കുന്നതാണ് ഒരു എബവ് 6000 വരുമെന്നുള്ള രൂപത്തിലേക്ക് പറയുന്നത്.
ഈ പുറത്തേക്കുള്ള കണ്ടെയ്നർ ട്രാഫിക് അത് എത്ര കാലം കൊണ്ട് ഇത് സ്മൂത്താവും?
ഇപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഈ തൽക്കാലം ഈ റോഡ് ബൈപ്പാസ് വഴി നമുക്ക് തുടങ്ങാം.
അനുമതി കിട്ടിയില്ല.
ഇനി ബാക്കി ക്ലോവർ ലീഫ് ഉൾപ്പെടെ വന്ന് നമ്മുടെ മറ്റേ കണക്ടിവിറ്റി എല്ലാം കൂടെ കിട്ടിക്കഴിയുമ്പോഴേക്കാണ് അതിന് ഫുൾ സീലിലേക്ക് ഓടാൻ തുടങ്ങുന്നത്. ഇപ്പോൾ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റു രൂപത്തിലേക്ക് വരാൻ പോവുകയാണ്. അത് വരുമ്പോഴാണ് നമുക്ക് കരമാർഗത്തിൽ ഇവിടുത്തെ ലോജിസ്റ്റിക് സംവിധാനം എല്ലാം വളർന്നു വരേണ്ടതും ഈ തിരുവനന്തപുരത്തിനും കൊല്ലത്തിനും നമ്മുടെ നാടാകെയും ഒരു മാറ്റം. ഇവിടുന്ന് ഞങ്ങൾ വേറൊരു കാര്യം കൂടി ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. കോട്ടയം ഒരു ഇല്ലൻ വാട്ടർ ട്രാൻസ്പോർട്ടുമായി ബന്ധപ്പെട്ടൊരു തുറമുഖമുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഞാൻ MLA ആയിരുന്ന കാലത്ത് അവിടെ തുടങ്ങിയതാണ്. അത് ഇപ്പോൾ അവർ ബ്രേക്ക് ഇവൻ പോയിന്റിലേക്ക് എത്തി. അവർക്കിപ്പോൾ കസ്റ്റംസ് ക്ലിയറൻസിനൊക്കെയുള്ള സൗകര്യം കിട്ടിയവരാണ്. അതുകൊണ്ട് തന്നെ ഇവിടുമായി അത് ലിങ്ക് ചെയ്യാൻ പോവുകയാണ്. അവിടെ ഇവിടുന്ന് നമുക്ക് അവിടെ ചരക്കിറക്കിയിട്ട് അവിടുന്ന് പോകാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള സംവിധാനം ഉണ്ടാകും.
ഈ കാർഗോ കോംപ്ലക്സ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ട്രാഫിക് കൺജസ്റ്റ് ആവുന്നത് പരിഹരിക്കാൻ വേണ്ടതാണ്.
നിശ്ചയമായും വേണ്ടി വരും. അപ്പോൾ ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും നൽകുന്ന കാര്യത്തിൽ മീഡിയ നൽകിയിട്ടുള്ള വലിയ സംഭാവനകൾ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. തുടർന്നും ഉണ്ടാവണം. ഇതിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇതിനെ മുന്നോട്ട് വഹിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് നല്ല രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും അതുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷ സൂചകമായി എല്ലാവർക്കും കൂടെ ബോട്ടിൽ പോകാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയ പേഴ്സൺസാണ് ഇതിനെ ലോക നിലവാരത്തിലേക്ക് എത്തിയത്. കാരണം നമ്മുടെ ഈ നാഷണൽ മീഡിയയൊക്കെ ഇത് നന്നായിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മുടെ CM PMൻ്റെ പരിപാടിയൊക്കെ വന്നപ്പോൾ എന്ത് ഗംഭീരമായിട്ടായിരുന്നു നാഷണൽ മീഡിയ കൊടുത്തിരുന്നത്. അത് തന്നെയല്ല, ഈ അടുത്ത ദിവസം സന്തോഷ സൂചകമായൊരു വർത്താനം പറയാനുള്ളത്, ബോംബെയിൽ വെച്ച് ഒരു കോൺക്ലേവ് ഉണ്ടായിരുന്നു നമ്മുടെ പോർട്ടുമായി ബന്ധപ്പെട്ട്. നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഒരു മിനിറ്റ് സമയം സംസാരിച്ചത് വിഴിഞ്ഞം പോർട്ടിനെ കുറിച്ചാണ്. അന്ന് തന്നെ അദ്ദേഹം ഇവിടെ വരുമ്പോൾ തന്നെ കണ്ടപ്പോൾ വണ്ടർഫുൾ എന്ന് പറഞ്ഞിരുന്നു. മറ്റേ നമ്മുടെ ഈ പെൺകുട്ടികൾ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന രംഗമൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ അൺലോഡിങ് ലോഡിങ് ഒക്കെ, അത് മറ്റൊരു സ്ഥലത്തും മാനുവലായി ചെയ്യുന്നതാണ്. ഇവിടെ അത്തരത്തിലേക്ക് അത് വലിയൊരു അഡ്വാൻറ്റേജ് ആയിരിക്കുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം നല്ല കമന്റാണ് പാസ്സാക്കി. പോകാൻ സമയത്ത് പറഞ്ഞ വാചകവും ഞാൻ ഓർക്കുന്നുണ്ട്. ഏറ്റവും ഭംഗിയായി ഇതിനെ അവതരിപ്പിച്ചിട്ട് അദ്ദേഹം ബോംബെയിലെ ആ സമ്മേളനത്തിൽ ഈ പോർട്ടിനെ കുറിച്ചാണ് ഒരു മിനിറ്റ് സംസാരിച്ചത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അംഗീകാരമല്ലേ അത്? യെസ്, നമുക്കെല്ലാവരും കൂടെ പോവാം. ഓക്കെ. എന്തോ ജനുവരി രണ്ടാം വാരത്തിൽ. ഒന്ന് ഈ റോഡിന്റെ കണക്ടിവിറ്റി ഉദ്ഘാടനവും അതോടൊപ്പം പുതിയ നമ്മുടെ അടുത്ത ഘട്ടത്തിന്റെ ഉദ്ഘാടനം കൂടെ ഒന്ന് ചെയ്യാം.